ഈ വരുന്ന ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷന്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുക. പത്താം ക്ലാസ് യോഗ്യതയുള്ള ഒരു പരീക്ഷ ഇല്ലാതെ എന്താ റെയിൽവേയുടെ എക്സാംസ് നടക്കത്തില്ലെന്നുള്ള കാര്യം. ഗ്രൂപ്പ് ഡി എക്സാംസിന്റെ അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുമെന്ന് നമുക്കറിയാം അല്ലെ, ജാനുവരി ഇരുപത്തി മൂന്നിന്. പക്ഷെ പലർക്കും ഒരു ഡൗട്ട് ആയിരുന്നു അല്ലെ, എന്താണ് ഗ്രൂപ്പ് ഡിയുടെ ക്വാളിഫിക്കേഷൻ എന്നുള്ളത്? പത്താണോ I T ഐക്കാർക്കാണോ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളത്? ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു അല്ലെ, ഏതൊക്കെ ക്വാളിഫിക്കേഷനുകാർക്ക് അപ്ലൈ ചെയ്യാന്ന്. അപ്പൊ പല പല ഡൗട്ടുകളായിരുന്നു ആ വീഡിയോ താഴെ കമന്റിൽ ചോദിച്ചിരുന്നത്. കാരണം I T ഐക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ, പത്താം ക്ലാസ്സുകാർക്ക് ഇനി ഗ്രൂപ്പ് ഡിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ അതിന്റെയൊക്കെ എല്ലാ ഡൗട്ടുകളും തീർത്തുകൊണ്ട് റെയിൽവേ ഒഫീഷ്യലായിട്ട് അവരുടെ സൈറ്റിൽ ഈ വരുന്ന ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷന്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം അതെന്താണ് കേട്ടോ. ഇവിടെ നോക്കാം, രണ്ടാം തീയതി രണ്ടാം തീയതി വന്ന ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നേക്കണം. അപ്പൊ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇനി വരാൻ പോകുന്ന ഗ്രൂപ്പ് ഡിയുടെ ക്വാളിഫിക്കേഷൻ ഏതാണെന്നുള്ളത് അല്ലെ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, പത്താം ക്ലാസ് ഓർ എന്താണ് I T I or എന്താണ് ഇക്വലന്റ് അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെ, N A C granted by the N C V T എന്ന് പറഞ്ഞേക്കണം അല്ലെ. അപ്പൊ ഓൾറെഡി ഞങ്ങൾ rombus ഒരു വീഡിയോ ചെയ്തിരുന്നു, പത്താം ക്ലാസ്സുകാർക്ക് എന്താണ് ഈ പ്രാവശ്യത്തെ ഗ്രൂപ്പ് ഡി അപ്ലൈ ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള. അപ്പൊ പലർക്കും പേടിയായിരുന്നു അല്ലെ, പലർക്കും അതിൽ കമന്റ് ഇട്ടിരുന്നു എന്ത് പറയുന്നത്, പറ്റത്തില്ല പറ്റത്തില്ല I T ഐക്കാർക്ക് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞെങ്കിൽ എന്താ അത് വ്യക്തമായ ഉണ്ടെങ്കിൽ മാത്രമേ പറയാറുള്ളൂ അല്ലെ. പല ചാനലുകാർക്കും പേടിയായിരുന്നു ഗ്രൂപ്പ് ഡിയുടെ എന്തായിരിക്കാം നോട്ടിഫിക്കേഷന്റെ എന്താണ് ക്വാളിഫിക്കേഷൻ പറയാനായിട്ട്. കാരണം എന്താണ് ഒഫീഷ്യൽ വരാതെ. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിരുന്നു റെയിൽവേയിൽ അല്ലേ, പത്താം ക്ലാസ് യോഗ്യതയുള്ള ഒരു പരീക്ഷ ഇല്ലാതെ എന്താ റെയിൽവേയുടെ എക്സാംസ് നടക്കത്തില്ലെന്നുള്ള കാര്യം. കാരണം എന്താണ് റെയിൽവേയുടെ ബാക്കി എല്ലാ ക്വാളിഫിക്കേഷൻ വെച്ചാൽ ഡിഗ്രി ഉണ്ട്, പ്ലസ് ടു ഉണ്ട് അല്ലേ. പത്താം ക്ലാസ് വരെ അങ്ങനെ തടയാൻ പറ്റുമോ നമുക്ക്? ഇല്ല. അപ്പൊ ഞങ്ങൾ എന്താണ് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്താ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് തന്നെ റെയിൽവേ പറഞ്ഞിട്ടുണ്ട് എന്താണ് പത്താം ക്ലാസ് ഓർ എന്താണ് I T എന്താണ് അല്ലെങ്കിൽ ഈക്വലന്റ് എൻ എ സി എന്താണ് എന്താണ് N C V T certificate. ഇതാണ് നമ്മൾ എന്താണ് ക്വാളിഫിക്കേഷൻ എന്ന്. അപ്പൊ ഇതിൽ ക്വാളിഫിക്കേഷൻ ഒരാളെ നിങ്ങൾ എന്ത് ചെയ്യുക, ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, ഗ്രൂപ്പ് ഡി എക്സാംസിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഗ്രൂപ്പ് ഡി എക്സാംസ് വരാൻ പോവുകയാണ്. നമുക്ക് എക്സാംസും അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പൊ എന്തിനാ ഒരു ആറ് മാസം നല്ലപോലെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ എന്ത് ചെയ്യുക, സിമ്പിൾ ആയിട്ട് നേടിയെടുക്കാൻ പറ്റുന്ന ജോലിയാണ് എന്ത് ഗ്രൂപ്പ് ഡി എക്സാം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്ന റെയിൽവേയുടെ ജോലി ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് ഗ്രൂപ്പ് ഡി എക്സാംസുകളാണ്. ഓക്കെ, അപ്പൊ ഈ ഗ്രൂപ്പ് ഡി എക്സാംസ് നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്സ് ഒക്കെ ഗ്രൂപ്പ് ഡി വരുന്നത് മാത്സ് റീസണിങ് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാം ഗ്രൂപ്പ് ഡി എക്സാംസിന്. കാരണം അതിന്റെ ബേസിസിലാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുമോ ഇല്ലെന്ന്. അപ്പൊ മാത്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇങ്ങനെ കൺവെൻഷണൽ വേണ്ടി ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഗ്രൂപ്പ് ഡി എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്ത് ചെയ്യണം, ബേസ് മുതൽ എന്ത് ചെയ്യണം, ഓപ്ഷൻ എലിമിനേഷൻ വെച്ച് പഠിച്ചു വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അതിന്റെ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ എന്താ ഗ്രൂപ്പ് ഡി എക്സാംസിന്റെ അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഈ ബാച്ച് ഞാൻ പറഞ്ഞല്ലോ ഡെയിലി ലൈവ് ക്ലാസ്സുകളുണ്ടാവും. ലൈവ് ക്ലാസ്സുകളിലാണ് ഞാൻ എന്താ പറയുക നിങ്ങൾക്ക് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് എല്ലാം എന്താ പഠിപ്പിച്ചിരുന്നത് കേട്ടോ. പിന്നെ എന്താണ് ഡെയിലി എന്താ റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. പിന്നെ എന്താണ് കാൽക്കുലേഷൻ ബൂസ്റ്റർ. ഈ ഗ്രൂപ്പ് ഡി എക്സാംസിൽ തന്നെ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് തന്നെ ഇവർക്ക് കൂട്ടാനും കുറക്കാനൊക്കെ എന്താ പലർക്കും പല പല സ്പീഡില്ല. അപ്പൊ സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രമേ മക്കൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് എക്സാംസ് റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ അതാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, കാൽക്കുലേഷൻ സ്പീഡ്, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ ഒക്കെ നമ്മൾ കൂട്ടുന്നതായിരിക്കും. പിന്നെ എന്താണ് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്.
ഞാൻ പറഞ്ഞു, നിങ്ങൾ കൺവെൻഷണൽ വേയിൽ ഒരു ബുക്ക് നോക്കി പഠിക്കുകയോ അല്ലെങ്കിൽ മറ്റു പ്ലാറ്റ്ഫോമിലേക്ക് പഠിക്കുന്ന കൺവെൻഷണൽ വേ ആണ്. അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, റെയിൽവേ എസ് എസ് പോലത്തെ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരുപാട് ടൈം എടുക്കും. നിങ്ങൾക്ക് എന്താണ്, ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പത്ത് സെക്കൻഡ് കൊണ്ട് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്യും, ഒന്നും രണ്ടും മിനിറ്റും കൊണ്ട് ചെയ്യും. അങ്ങനെ ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഒരു വാല്യൂ കിട്ടത്തില്ല. കാരണം എന്താ, നിങ്ങൾക്ക് എക്സാം ഫുൾ എന്ത് ചെയ്യാൻ പറ്റില്ല, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ എന്താ ഫെയിൽ ആയി പോകും എക്സാംസിൽ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഈ മാസത്തെ ഈ ആറ് മാസം കൊണ്ട് ഗ്രൂപ്പ് ഡി എക്സാംസ് ക്രാക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ, നല്ലൊരു ഗവൺമെന്റ് ജോലി നേടിയെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. അത് ഓൾറെഡി ഞാൻ പറയുവാണ്, നമ്മളിപ്പോ കഴിഞ്ഞ എൽ പി എക്സാംസിനും rpf എക്സാംസിനൊക്കെ എന്താണ് ഓൾറെഡി പല ഉദ്യോഗാർത്ഥികളും എഴുതിയിട്ട് എന്താണ് അവർക്ക് ടൈം കിട്ടില്ലെന്ന് പറഞ്ഞു. അത് പിന്നെ റീജോയിൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ ബാച്ചിലേക്ക് വന്നു. ആദ്യം വന്ന് തിരക്കിയിട്ട് പോയിട്ട് എന്താണ് വോയിസ് ഫീസ് കൂടാന്ന് പറഞ്ഞ് പോയിട്ട് എന്താ പിന്നെ രണ്ടാമതേക്ക് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പഠിപ്പിക്കുന്ന ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നതായിരിക്കും. കാരണം എന്താണ്, ഞങ്ങൾ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് പഠിപ്പിക്കുന്നത് എന്താണ് മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ ഡിഫറെന്റ് ആണ്. എന്താണ് നിങ്ങളെ എന്താണ് ഞങ്ങളുടെ സ്പീഡിൽ കാൽക്കുലേഷൻ തന്നെ പെട്ടെന്ന് ജോലിയിലേക്ക് എത്തിക്കുക, അതാണ് ഞങ്ങൾ തരുന്ന ഉറപ്പ് വരുന്നത്. ഓക്കെ, വേറെ കാര്യം ഞാൻ പറയാണ്, ഞങ്ങളുടെ കോഴ്സ് ഫീസ് എന്താണ് നിങ്ങൾ മറ്റു പ്ലാറ്റ്ഫോമായിട്ട് നോക്കണ്ട, അതിന് കൂടുതലായിരിക്കും. നിങ്ങൾക്ക് ഇപ്പൊ മൂവായിരം രൂപ ക്ലാസ് തരാൻ ഉണ്ടാവും, പക്ഷെ ആ സ്ഥാനത്ത് ഞങ്ങൾ ആ കോഴ്സ് എന്തായിരിക്കും പതിനയ്യായിരം രൂപയായിരിക്കും നമ്മുടെ ഫീസ് വരുന്നത്. പക്ഷെ അതിലെല്ലാം കണ്ടന്റ് ഞങ്ങൾ തരുവുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യാൻ, ഒരു ഒറ്റ ഗ്യാരണ്ടി ഞങ്ങൾക്ക് പറഞ്ഞാൽ അടുത്ത എക്സാംസ് നിങ്ങൾ ക്രാക്ക് ചെയ്തിരിക്കും. അപ്പൊ അതിനല്ല, അതിപ്പോ ജോയിൻ ചെയ്ത ഉദ്യോഗസ്ഥർക്ക് അറിയാൻ പറ്റും നമ്മുടെ എന്താ ക്ലാസ്സുകളുടെ എന്തിനാ ഗുണം എന്താന്നുള്ളത്. ഓക്കെ, നിങ്ങൾ ജോയിൻ ചെയ്ത് ഒരു രണ്ടാഴ്ച കൂടി നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുള്ള ഡിഫറൻസ്, നിങ്ങൾക്കുള്ള മാറ്റങ്ങൾ എന്താണെന്ന് മനസ്സിലാവും. ഓക്കെ, പിന്നെ പറഞ്ഞ മോക്ക് ടെസ്റ്റ് പല ഉദ്യോഗാർത്ഥികളും പറഞ്ഞാണ് എന്താണ് നമുക്ക് എക്സാം എഴുതി തീർക്കാൻ സമയം കിട്ടില്ലെന്ന് പലരും പറഞ്ഞു. അതാണ് പറഞ്ഞത്, നിങ്ങൾ പ്രാക്ടീസ് എത്ര പഠിച്ചെന്നല്ല, പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാത്തുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, പിന്നെ പേഴ്സണൽ മെന്റർഷിപ്പ് അല്ലോ, ഇപ്പൊ എക്സ് ഗ്രൂപ്പ് ഡി അതുപോലെ റെയിൽവേ എക്സാംസ് എഴുതാത്ത ഉദ്യോഗാർത്ഥിയാണെങ്കിൽ എങ്ങനെ പഠിക്കണം, ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എന്നറിയില്ല. അപ്പോൾ നിങ്ങളുടെ കൂടെ ഒരു ഒരു മെന്റർ, ഒരു ടീച്ചർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് എന്താ പറഞ്ഞിരുന്നതായിരിക്കും ഏതൊക്കെ പഠിക്കണം, ഏതാണ് ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എന്ന്. അല്ലാതെ ഒരു വാരി വലിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കൊരു എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. നമുക്കൊരു റെയിൽവേ പോലത്തെ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ നമ്മൾ ആ ഒരു പൾസ് മനസ്സിലാക്കി തരാം. ആ റെയിൽവേ ചോദിക്കുന്ന കോറായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മേഖല നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് പഠിക്കും. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. പ്രത്യേകിച്ച് പറയുന്നത് ജി കെ ടോപ്പിക്സും കറണ്ട് അഫയേഴ്സ് ഒക്കെ വൈഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പക്ഷെ നമ്മൾ പഠിക്കുന്നത് നമ്മളത് പോരട്ടെ, നമുക്ക് സെലക്റ്റീവ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റിയ പറഞ്ഞാൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ആറാം തീയതിയാണ്, ജാനുവരി ആറാണ് കേട്ടോ. സമയം കളയാനില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ച്. അപ്പൊ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പഴത്തെ ഗ്രൂപ്പ് ഡി എന്താണ്, പത്താം ക്ലാസ് ഉള്ളവർക്ക് നല്ലൊരു അവസരമാണ്, I T I ഉള്ളവർക്ക് നല്ലൊരു അവസരമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യാൻ മക്കളെ, നല്ലപോലെ പഠിച്ചു തുടങ്ങുക കേട്ടോ. ഇനി സമയം കളയാനില്ല, എക്സാംസ് എല്ലാം അടുത്തടുത്ത് വരികയാണ്. അപ്പൊ എല്ലാവരും നല്ലപോലെ പഠിക്കുക. All the best.
Download the Rombus Learning App.